വേൾഡ് എയ്ഡ്സ് ഡേയിൽ ഇതുപോലൊരു കഥ, ഒരു റിയൽ ആയിട്ടുള്ളൊരു കഥ ഒരുപാട് മനുഷ്യർക്ക് പ്രചോദനമാവും എന്നതിനാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കഥാനായകന് ജീവിക്കുന്നത് അങ്ങ് UK-യിലാണ്. ജോൺ ജാക്കീസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇപ്പം അദ്ദേഹത്തിന് 70 വയസ്സായി. തനിക്ക് വന്ന എയ്ഡ്സ്, ക്യാൻസർ, ഹെപ്പറ്റൈറ്റിസ് സി തുടങ്ങിയവയെല്ലാം അതിജീവിച്ച് 70-ാം ജീവിതത്തിലും സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന ആ ഒരു മനുഷ്യൻ്റെ കഥ. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിച്ച ഈ ഒരു മനുഷ്യൻ്റെ കഥ ഇന്ന് നമ്മുടെ സമൂഹത്തിന് വലിയൊരു പ്രതീക്ഷയാണ്. ഇതുപോലുള്ള പല രോഗങ്ങളുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ പ്രത്യേകിച്ച് ഉള്ളൊരു കാലഘട്ടത്തിൽ നമ്മുടെ ഒരു വലിയ പ്രതീക്ഷയാണ്. 23 വർഷം മുമ്പാണ് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം നമ്മുടെ ജോണിന് HIV positive ആണെന്നുള്ള ആ ഒരു വാർത്ത കേൾക്കുന്നത്. കോരിത്തരിച്ച ദിവസം, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചൊരു ദിവസം, എൻ്റെ ജീവൻ ഇതാ പോകുന്നു എന്ന് അദ്ദേഹം ആശങ്കയോടെ നോക്കി നിന്നൊരു ദിവസം, എൻ്റെ 60-ാം ജന്മദിനത്തിലേക്ക് ഞാൻ പ്രവേശിക്കില്ല എന്ന് അയാൾ ആശങ്ക പൂണ്ടു നിന്ന ദിവസം. തനിക്ക് മുമ്പിൽ മരണമുണ്ട്, പക്ഷേ ഞാനിപ്പോൾ മരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ട് തനിക്ക് മുമ്പിൽ വന്ന ഈ വലിയൊരു റെസ്ട്രിക്ഷനെ തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കുതിക്കാനുള്ള ഒരു സ്റ്റിമുലസായിട്ട് ജോൺ കാണുകയാണ്. എന്തായാലും ഞാൻ മരിക്കുന്ന ദിവസം വരെ ഞാൻ മരിച്ചേ പറ്റുള്ളൂ, ജീവിച്ചേ പറ്റുള്ളൂ. ഈ നിമിഷം HIV positive അറിഞ്ഞ നിമിഷം ഞാൻ മരിക്കുകയല്ല, ഇതെന്നെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ എനിക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അന്ന് അദ്ദേഹം തീരുമാനിച്ചു, എൻ്റെ ജീവിതത്തോട് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം ഞാൻ സ്വീകരിക്കണം. അങ്ങനെ അദ്ദേഹം ആ നിമിഷം തൊട്ട് പോസിറ്റീവായുള്ള സമീപനം സ്വീകരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടുള്ള ജീവിതം നയിക്കാൻ തീരുമാനിക്കുകയാണ്. വ്യായാമങ്ങൾ, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ രീതികൾ എല്ലാം അനുഷ്ഠിക്കാൻ വേണ്ടി ജോൺ തയ്യാറെടുക്കുകയാണ്. തൻ്റെ ഈ ഒരു ദൗത്യത്തിന് സപ്പോർട്ടായിട്ട് നല്ലൊരു കമ്മ്യൂണൽ സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടുകയാണ്. ആ അസുഖം HIV positive ആണെന്ന് കണ്ടെത്തിയ ഒന്നാം ദിവസം തൊട്ട് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അദ്ദേഹം പിന്തുടരുകയാണ്. ആൻറ്റി റെട്രോ വൈറൽ ട്രീറ്റ്മെൻറ്റ് ഗവൺമെൻറ് ഇൻസ്ട്രക്ഷനിലൂടെ കറക്റ്റായിട്ട് അദ്ദേഹം ചെയ്തു കൊണ്ടുപോവുകയാണ്. ആ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വൈറൽ ലോഡ് ഗണ്യമായിട്ട് കുറയുകയാണ് രക്തത്തിൽ. ഈ വൈറസിനെ തൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ അറ്റാക്ക് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും തന്നിലെ CD4 കൗണ്ടുകൾ കുറയാതെ നോക്കാനും അദ്ദേഹത്തിന് സാധിക്കുകയാണ്. കാരണം നമുക്കറിയാം HIV ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തെയാണ്, നമ്മുടെ പട്ടാള നിരയെയാണ്. ആ പട്ടാള നിരയിലെ ഏറ്റവും ആവശ്യമുള്ള പട്ടാളക്കാരായിട്ടുള്ള CD4 കൗണ്ടിനെയാണ് അത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അതിനെയൊക്കെ കുറയാതെ ആ CD4 കൗണ്ടിനെ കറക്റ്റായ ലെവലിൽ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിൻ്റെ മെഡിക്കേഷൻ കൊണ്ട് അദ്ദേഹത്തിന് സാധ്യമാവുകയാണ്. വൈറസിനെ തൻ്റെ ശരീരത്തിനുള്ളിൽ എന്താ പറയുക, അഴിഞ്ഞാടാൻ എന്താ പറയുക, നമ്മളെ പട്ടാള നിരത്തിനെ തന്നെ നിർവീര്യമാക്കുന്ന രീതിയിൽ ആക്രമണങ്ങൾ അയച്ചിടാൻ അനുവദിക്കാത്തൊരു സാഹചര്യം അദ്ദേഹം കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റിലൂടെ സാധ്യമാക്കി. അങ്ങനെ വളരെ സന്തോഷത്തോടെ HIV പോസിറ്റീവായിട്ടുള്ള ജോൺ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വർഷത്തിൻ്റെ അവസാനമാകുമ്പോൾ മറ്റൊരു പ്രശ്നം ഉദിക്കുന്നു. അദ്ദേഹത്തിന് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുകയാണ്. അവിടെയും അദ്ദേഹത്തിന് മുമ്പിലേക്ക് വലിയൊരു ചലഞ്ച് വരികയാണ്. അതും കറക്റ്റ് ഏളി തന്നെ കണ്ടെത്തുകയും ആ കണ്ടെത്തിയ ക്യാൻസറിനെ അതിലൂടെ ചികിത്സിച്ച് ഭേദമാക്കാനും അദ്ദേഹത്തിന് സാധ്യമാവുകയാണ്. ഈ ആൻറ്റി റെട്രോവൈറൽ ട്രീറ്റ്മെൻറ്റ് HIV പോസിറ്റീവിന് എടുത്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ ക്യാൻസറിൻ്റെ ചികിത്സയും എടുത്തപ്പം അതിനും ഗണ്യമായിട്ടുള്ള കുറവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നമുക്കറിയാം മഞ്ഞപ്പിത്തത്തിൽ വളരെ അപകടം പിടിച്ചൊരു മഞ്ഞപ്പിത്തമാണ് ഹെപ്പറ്റൈറ്റിസ് സി. ഹെപ്പറ്റൈറ്റിസ് സി പല ക്യാൻസറുകളൊക്കെ ഉണ്ടാക്കും. ഈ ഹെപ്പറ്റൈറ്റിസ് നമുക്ക് ഓൾറെഡി HIV virus അവിടെ ഉണ്ട്, അതിൻ്റെ കൂടെയാണ് ഹെപ്പറ്റൈറ്റിസ് സിൻ്റെ വൈറസിൻ്റെ സാന്നിധ്യവും അവരുടെ ശരീരത്തിലുണ്ട് എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടി വഴി എടുക്കേണ്ട സാഹചര്യം വരികയാണ്. ജോൺ പരിങ്ങിയില്ല. തൻ്റെ HIV പോസിറ്റീവായ തൻ്റെ ശരീരത്തിൽ നിന്ന് HIV വളരെ ലഘൂകരിച്ച് കൊണ്ടുവരാൻ, കുറച്ച് കൊണ്ടുവരാൻ ചെയ്ത അത് യജ്ഞം, ആ കറക്റ്റ് റെഗുലറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സന്നദ്ധത ഇതിലും അദ്ദേഹം തുടരുകയാണ്. ജോൺ ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ക്യാൻസറിനെ കുറിച്ചല്ലായിരുന്നു, തനിക്കുള്ള HIV പോസിറ്റീവിനെ കുറിച്ചും ഹെപ്പറ്റൈറ്റിസ് സി പോസിറ്റീവിനെയും കുറിച്ചും നാട്ടുകാർക്കിടയിൽ നിലനിൽക്കുന്ന ഒരുപാട് മിഥ്യാധാരണകൾ അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടുകൊണ്ടു. സമൂഹത്തിൽ പലയിടത്തും അദ്ദേഹം ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തെ കാണുമ്പോൾ മറ്റുള്ളവർ മാറി നടക്കുന്ന സാഹചര്യമുണ്ടായി. തൻ്റെ അസുഖത്തെ പൊരുതി തോൽപ്പിക്കാനുള്ള ജേണിയിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അലട്ടിയത് സമൂഹത്തിൻ്റെ ഈ ഒറ്റപ്പെടുത്തലുകളും നാട്ടിൽ നിൽക്കുന്ന ഒരുപാട് മിഥ്യാധാരണകളുമായിരുന്നു. ഒന്ന് ഷെയ്ക്കാൻഡ് കൊടുത്താലോ, ഒന്ന് പുഞ്ചിരിച്ചാലോ, ഒന്ന് ആലിംഗനം ചെയ്താലോ മറ്റു മനുഷ്യരിലേക്ക് പകരാത്ത HIV പോസിറ്റീവിനെയും ആയ കേസും ഹെപ്പറ്റൈറ്റിസ് സിയും ആണെന്ന് പറഞ്ഞ് ബോധിപ്പിച്ചു കൊടുക്കാനും സമൂഹത്തെ കൂടെ ചേർത്ത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ ജോണിനെ പോലെ ഒരുപാട് അലട്ടുന്ന ഒരുപാട് ആൾക്കാർ, HIV പോസിറ്റീവായ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലും നാട്ടിലുമൊക്കെ ആയിട്ടുണ്ടാവും. ഇത്തരം മിഥ്യാധാരണകളുടെ പേരിൽ അകറ്റപ്പെടുന്ന അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു സാഹചര്യം നമ്മളുണ്ട്. അവർക്ക് നമ്മൾ മാനസികമായി അവരെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലും ജോണിന് സപ്പോർട്ടുകൾ കിട്ടി. കുറേ പേരുകളെ സമൂഹത്തിൽ നിന്ന് ഇത് തന്നിൽ അസ്വസ്ഥത ഉണ്ടാക്കാത്ത രീതിയിൽ തൻ്റെ കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കാനും ജോണിന് സാധ്യമായതുകൊണ്ട് ജോൺ ഇതിനെ പൊരുതി തോൽപ്പിക്കുന്ന ആ ഒരു യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ന് ജോൺ HIV പോസിറ്റീവായുള്ള ഒരു കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും സപ്പോർട്ട് കൊടുക്കുന്ന ഒരാളായിട്ട് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിൻ്റെ കൂടെ ആ ദൗത്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. 70-ാം വയസ്സിലും പല ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകളിലും HIV positive ആൾക്കാർക്ക് ആശ്വാസവും അവർക്ക് പ്രതീക്ഷയുമായി ജോൺ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും നല്ലൊരു സോഷ്യൽ വർക്കറായി വിജയിച്ചു കൊണ്ടിരിക്കുക. തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തെ വിലട്ടുന്നില്ല. മെഡിസിൻസ് എല്ലാം പ്രോപ്പറായിട്ട് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ജോണിൻ്റെ സ്റ്റോറി നമ്മളെ ബോധിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. HIV പോസിറ്റീവായ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കേണ്ട സപ്പോർട്ട്, HIV പോസിറ്റീവായ ഒരാൾക്ക് ആദ്യം തന്നെ എടുക്കേണ്ട ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രാധാന്യം, പിന്നെ HIV പോസിറ്റീവായ ആൾക്കാരെക്കുറിച്ച് നമുക്കുള്ള മിഥ്യാധാരണകൾ തിരുത്തേണ്ട ആവശ്യകതകൾ, ഇതെല്ലാം ബോധിപ്പിക്കുന്ന ജോണിൻ്റെ കഥ ഞാനിവിടെ ബാക്കിയാക്കുന്നത്, നമ്മളെല്ലാവരും ഈ ജോണിനെ പോലെ നിൽക്കുന്ന ഒരുപാട് മനുഷ്യന്മാർക്ക് പ്രതീക്ഷകളും അവരുടെ ജീവിതത്തിന് കരുത്തും താങ്ങും ആവേണ്ടവരായതുകൊണ്ടാണ് ഈ എയ്ഡ്സ് ഡേയിൽ നമ്മളതുപോലൊരു തീരുമാനത്തിലെടുക്കുക. ഓക്കെ.